നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അതിക്രമങ്ങൾ ഒരു രീതിയിലും യു എ വെച്ചു പൊറുപ്പിക്കാറില്ല. ഇത്തരത്തിൽ ആരെങ്കിലും പ്രവർത്തിച്ചാൽ പിന്നെ അവരുടെ കാര്യം പോക്കാണ്. അത്തരത്തിൽ യു എയിൽ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പ്രവാസിക്ക് തടവ് ശിക്ഷ യു എ കോടതി വിധിച്ചു. മുപ്പത്തിനാലുകാരനായ പ്രവാസി അപ്പാർട്ട്മെന്റിൽ നുഴഞ്ഞു കയറി പരാതിക്കാരിയായ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. താമസ സ്ഥലത്ത് ആരോ അതിക്രമിച്ചു കയറിയതായി യുവതി കണ്ടെത്തി. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ഇയാൾ യുവതിയുടെ സമീപത്ത് നിൽക്കുന്നതായി കണ്ടു. ഉടൻ തന്നെ ഇയാൾ യുവതിയെ കടന്നു പിടിക്കുകയായിരുന്നു. എന്നാൽ യുവതി നിലവിളിച്ചതോടെ ഇയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് യുവതി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ അപ്പാർട്ട്മെന്റിലെ സെക്യൂരിറ്റി ഗാർഡ് പോലീസിന് മൊഴി നൽകിയാണ് കേസിൽ പ്രതിയെ പിടികൂടുന്നതിൽ നിർണായകമായത്. തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ പരാതിക്കാരി താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന് എതിർവശത്തെ കെട്ടിടത്തിൽ താമസിക്കുന്ന യുവാവാണ് യുവതിയെ ലൈംഗികമായി ആക്രമിക്കാൻ ശ്രമം നടത്തിയതെന്ന് സെക്യൂരിറ്റി ഗാർഡ് പോലീസിന് മൊഴി നൽകി. തുടർന്ന് ഇയാളെ ഫ്ളാറ്റിലെത്തി പോലീസ് പിടികൂടുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് തനിക്ക് ഓർമ്മയില്ലെന്നും മദ്യലഹരിയിൽ സംഭവിച്ചതാണെന്നുമാണ് പ്രതി ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. തുടർന്ന് ഇയാളെ കോടതിയിൽ ഹാജരാക്കി. സംഭവത്തിൽ യു എ കോടതി പ്രവാസിക്ക് തടവ് ശിക്ഷ വിധിക്കുകയായിരുന്നു. യു എ അപ്പീൽ കോടതിയാണ് കേസിൽ പ്രവാസിക്ക് മൂന്ന് മാസം തടവ് ശിക്ഷ വിധിച്ചത്. അതേസമയം ദുബായിൽ അപ്പാർട്ട്മെന്റ് ലിഫ്റ്റിൽ പെൺകുട്ടിയെ ഉപദ്രവിച്ച പ്രവാസിയും കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു. ഫെബ്രുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതിയായ ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ പ്രവാസി യുവാവ് കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു. ലിഫ്റ്റിൽ കുട്ടിയുടെ ഒപ്പം കയറിയ ഇയാൾ കുട്ടിയെ ഒരു വശത്തേക്ക് പിടിച്ചു വലിക്കുകയും അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. യുവാവ് താമസിച്ചിരുന്ന അതേ കെട്ടിടത്തിലെ താമസക്കാരിയായ പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയാണ് ഇയാൾ ശല്യം ചെയ്തത്. കുട്ടി ലിഫ്റ്റിൽ നിന്നും പുറത്തിറങ്ങാതിരിക്കാൻ കൈവച്ച് തടയുകയും ചെയ്തു. എന്നാൽ പെൺകുട്ടിയുടെ കുടുംബം ഒന്നാം നിലയിലായിരുന്നു താമസിച്ചിരുന്നതിനാൽ വേഗം തന്നെ കുട്ടിക്ക് ലിഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിച്ചു. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി അപ്പാർട്ട്മെന്റിലേക്ക് നടക്കവേ ഇയാൾ പിന്നാലെ ചെന്നും കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ക്യാമറകളില്ലാത്ത എമർജൻസി സ്റ്റെയർ കേസിലേക്ക് കുട്ടിയെ പിടിച്ചുകൊണ്ടു പോകാനായിരുന്നു ഇയാൾ ശ്രമിച്ചത്. എന്നാൽ യുവാവിനെ തള്ളി മാറ്റി കുട്ടി അപ്പാർട്ട്മെന്റിലേക്ക് ഓടിക്കയറുകയായിരുന്നു. പേടിച്ചരണ്ട നിലയിലാണ് മകൾ വീട്ടിലേക്ക് വന്നതെന്ന് പെൺകുട്ടിയുടെ അമ്മ പോലീസിനോട് പറഞ്ഞു. മകൾ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അമ്മ കെട്ടിടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ അടുത്തേക്ക് പോയി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് വിവരം ലഭിച്ചപ്പോൾ തന്നെ അപ്പാർട്ട്മെന്റ് ബിൽഡിംഗിൽ എത്തുകയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തതായി പോലീസും അറിയിച്ചു. ഇതേ കെട്ടിടത്തിൽ തന്നെ താമസിച്ചിരുന്ന പ്രതിയെ പിന്നീട് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ യുവാവ് കുറ്റം സമ്മതിച്ചു. തുടർന്നാണ് കേസ് ക്രിമിനൽ കോടതിയുടെ പരിഗണനയിൽ വരികയും പ്രവാസി കുറ്റക്കാരനാണെന്ന് വിധിക്കുകയുമായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.